അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി കുല്ല തഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നല്ല കാര്യങ്ങൾ പറയുവാനും നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തി നല്ല മരണം വരിച്ച് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള എല്ലാ സൗഭാഗ്യങ്ങളും തൗഫീക്കും റബ്ബ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ശബ്ദം കേൾക്കുന്ന ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും നന്മ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം പറയാൻ പോകുന്ന വിഷയം അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ച് നമ്മൾ ചെയ്യുന്ന നന്മകൾ, അത് അള്ളാഹുവിൻ്റെ അടുക്കൽ അതിന് വലിയ പ്രതിഫലമുണ്ട്. ഏഴ് നന്മകളെ ഇന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. എല്ലാ നന്മകളും നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും ഈ ഏഴിൽ ഒന്നെങ്കിലും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്താൽ പ്രിയപ്പെട്ടവരെ, അതിൻ്റെ പ്രതിഫലം നമ്മുടെ ഖബറിലേക്ക് എത്തും. അഥവാ വഖഫ് എന്ന ഒരു വിഷയം നമ്മളൊക്കെയും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. വഖഫ് ചെയ്താൽ അള്ളാഹുവിൻ്റെ പ്രതിഫലത്തിനു വേണ്ടി, അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി സ്വത്ത് മാറ്റിവെക്കുകയും അതിൻ്റെ വരുമാനങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ വഴിയിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം. തടി ബാക്കിയാവുകയും ചെയ്യാം. എന്നാൽ അതിൻ്റെ വരുമാനങ്ങൾ ദീനിൻ്റെ കാര്യത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക.
ഇങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതിഫലം നമുക്ക് നമ്മുടെ ഖബറിലേക്ക് എത്തുമെന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഹദീസ് സ്വഹീഹ് മുസ്ലിമിൽ കാണാം. മൂന്ന് നന്മകളല്ലാത്ത എല്ലാ നന്മകളും ഒരു മനുഷ്യൻ മരണപ്പെടുന്നതോടുകൂടെ മുറിഞ്ഞു പോകും. മൂന്ന് നന്മകൾ മുറിയുകയില്ല. അതിൽ ഒന്ന് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എണ്ണിയത് ജാരിയായ സ്വദക്കയാണ്, എന്നും പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്വദക്ക. രണ്ടാമത് ഉപകാരപ്പെടുന്ന വിജ്ഞാനം, അറിവ്. മൂന്നാമത്തെ കാര്യം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ മക്കൾ, അഥവാ സ്വാലിഹായ മകൻ്റെ പ്രാർത്ഥന. ഇത് മൂന്നും മനുഷ്യൻ മരണപ്പെട്ടാലും അവൻ്റെ കബറിലേക്ക് ഈ നന്മകളൊക്കെ എത്തിക്കൊണ്ടിരിക്കും എന്നാണ് അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അഥവാ ഖബർ ജീവിതത്തിൽ നമുക്ക് സന്തോഷം പകരുന്നൊരു കാര്യമാണിത്. ആര ആരുടെയും സഹകരണങ്ങളും സഹായവും ലഭിക്കാത്ത ഒരു ഇടമാണല്ലോ, ഒരു ജീവിതമാണ് ഖബർ ജീവിതം എന്നാണ് നമ്മുടെ വിശ്വാസം. ആ ഖബർ ജീവിതത്തിൽ നമുക്ക് സന്തോഷം കിട്ടാൻ, നമുക്ക് ആനന്ദം ലഭിക്കാൻ, നമ്മുടെ ആത്മാവിന് അനുഭൂതി ലഭിക്കാൻ നമുക്ക് ഈ നന്മകളൊക്കെ ജീവിതത്തിൽ ചെയ്താൽ അത് എത്തും. പ്രിയപ്പെട്ടവരെ, വളരെ സ്വഹീഹായ ഒരു ഹദീസുകൾ നാം പറഞ്ഞു. ഇനിയും അത് സംബന്ധിച്ചുകൊണ്ട് ഒരുപാട് ഹദീസുകളുണ്ട്. എന്നാൽ ഒരു ഹദീസ് നോക്കൂ നിങ്ങൾ. അനസ് റളിയല്ലാഹു അൻഹുവാണ് നിവേദനം ചെയ്യുന്നത്. ഇമാം ബസാറും ഇമാം അബൂ നഈം റളിയല്ലാഹു അൻഹുമ അവർ രേഖപ്പെടുത്തുകയാണ്, അവരുടെ ഗ്രന്ഥങ്ങളിൽ അവർ രേഖപ്പെടുത്തുകയാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, അള്ളാഹിൻ്റെ റസൂല് പഠിപ്പിക്കുന്ന ഹദീസാണ്. സബ്ഉൻ യുജ്റാ ലിൽ അബ്ദി അജ്റുഹുന്ന വഹുവ ഫീ ഖബരിഹി ബഅദ മൗതിഹി.
സബൂൻ, ഏഴ് നന്മകൾ. ആ ഏഴ് നന്മകൾ മനുഷ്യനിക്ക് അവൻ്റെ ഖബറിലേക്ക് നന്മകളിങ്ങനെ എത്തിക്കൊണ്ടിരിക്കും അവൻ്റെ മരണശേഷവും. അവൻ മരിച്ചാലും അവൻ്റെ ഖബറിലേക്ക് നന്മകളിങ്ങനെ എത്തിച്ചു എത്തിക്കൊണ്ടിരിക്കുന്ന ഏഴ് നന്മകൾ. ഒന്നാമത്, ഒരു അറിവിനൊരാൾ പഠിച്ചാൽ, ഒരു അറിവ് ഒരാൾ പഠിച്ചു, ഇസ്ലാമികമായ ഒരു വിജ്ഞാനം ഒരാൾ നേടിയാൽ, ആ ഒരു വിജ്ഞാനം അയാ ആ ഒരു അറിവ് അയാളുടെ ഖബറിലേക്ക് അതിൻ്റെ പ്രതിഫലം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അയാൾ മരണപ്പെട്ടാലും അന്ത്യനാൾ വരെ അയാളെ ഖബറിൽ വരും. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇൽമ് പഠിച്ച ആൾക്ക് കിട്ടുന്ന പരലോകത്തുള്ള പ്രതിഫലം. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതൊന്ന് കേൾക്കുകയാണെങ്കിൽ വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണത്. രണ്ടാമത്, ഒരു പുഴ ഒരാൾ ഒഴുക്കി, ഒരു പുഴ സഞ്ചരിക്കാനുള്ള ഒരു സഹായം നമ്മൾ ചെയ്താൽ ആ പുഴയിലൂടെ വെള്ളം ഒഴുകുമ്പോഴൊക്കെ, ആ വെള്ളം ജനങ്ങൾ ഉപയോഗിക്കുമ്പോഴൊക്കെ, അതുപോലെ മറ്റു മൃഗങ്ങൾ, മറ്റു ജീവജാലങ്ങൾ അതിൽ നിന്ന് അവരുടെ ദാഹമകറ്റാൻ കുടിക്കുമ്പോഴും, ഒരു വിശ്വാസ മനുഷ്യൻ അവൻ്റെ ആവശ്യത്തിന് ആ വെള്ളം കുടിക്കുമ്പോഴും ഒക്കെ നമുക്കതിൻ്റെ പ്രതിഫലം കൂലി ലഭിച്ചുകൊണ്ടിരിക്കും. മൂന്നാമത്തത് കാര്യം, ഒരു കിണർ ഒരാൾ കുഴിച്ചാൽ, ഒരു കിണർ കുഴിച്ച് വഖഫ് ചെയ്തു, പൊതു ആവശ്യത്തിന് വേണ്ടി ഒരു കിണർ കുഴിച്ചിട്ട് ഒരാൾ വഖഫ് ചെയ്താൽ ആ കിണറ്റിൽ കിണറ്റിലെ വെള്ളം ഉപയോഗിക്കുന്നത് ആരൊക്കെയാണോ, എത്രയോ ജീവികൾ, മൃഗങ്ങൾ, മനുഷ്യർ തുടങ്ങിയ ആളുകൾ അതിൽ നിന്ന് കുടിക്കുന്നു, അവരുടെ ദാഹം അക അവർ അകറ്റുന്നു, അവർക്ക് വലിയ ആശ്വാസം പകരുന്നു. അതുകൊണ്ടൊക്കെ നമുക്ക് നമ്മുടെ ഖബറിലേക്ക് അതിൻ്റെ പ്രതിഫലം ലഭിക്കും എന്നാണ് ഇസ്ലാമിൻ്റെ വിശ്വാസം, ഇസ്ലാമിൻ്റെ സന്ദേശം അതാണ്. എത്ര സുന്ദരമായ ആശയമാണ് പ്രിയപ്പെട്ടവരെ ഇത്. കാരണം ഒരു ദാഹിക്കുന്ന സമയത്ത് അല്പം വെള്ളം കിട്ടിയാൽ എന്തായിരിക്കും നമ്മുടെയൊക്കെ സന്തോഷം. നമ്മളൊക്കെ പല യാത്രകളിൽ പല കാര്യ സമയത്തും നമുക്ക് ദാഹം വരുമ്പോൾ വെള്ളം കിട്ടുമ്പോൾ എന്തൊരു സന്തോഷമാണ്. ആ ഒരു സന്തോഷത്തിൻ്റെ അവസ്ഥ അവർക്കുണ്ടാകുമ്പോൾ, അവർ അൽഹംദുലില്ലാ പറയുമ്പോൾ, അവർ അള്ളാഹുവിനെ സ്തുതിക്കുമ്പോൾ അതിൻ്റെ ഒരു കൂലി നമുക്ക് കിട്ടും. മറ്റു ജീവികൾ കുടിച്ചാലും മൃഗങ്ങൾ കുടിച്ചാലും അതിൻ്റെ പ്രതിഫലം കിട്ടും.
നാലാമത്തത്, ഒരു തോട്ടം ഒരാൾ നട്ടു, അതൊരു ചെടി ഒരാൾ നട്ടു. ആ ചെടിയിൽ നിന്ന് പഴങ്ങൾ മറ്റുമൊക്കെ ഉണ്ടായി. ആ പഴങ്ങൾ ആരൊക്കെ കഴിക്കുന്നോ അതിൻ്റെയും പ്രതിഫലം അവർക്ക് കിട്ടും. ഈ നട്ട ആൾക്ക് ഈ ഇത് ധർമ്മമാക്കിയ ആൾക്ക് കിട്ടും. കാരണം അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞ ഹദീസിലുണ്ട്, നിങ്ങൾക്ക് കഴിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും പക്ഷി പറവകളോ മറ്റു ജീവികളോ അതിൽ നിന്ന് ആ പഴം ആ പഴങ്ങളിൽ നിന്നൊരു പഴം തിന്നുകയോ ആ മരത്തിൽ നിന്ന് എന്തെങ്കിലും ഭക്ഷിക്കുകയോ ചെയ്താലും അതിൻ്റെ കൂലിയും നിങ്ങളുടെ കബറിലേക്കെത്തും. അഞ്ചാമത്തെ കാര്യം, ഒരാൾ പള്ളി നിർമ്മിച്ചാൽ, പ്രിയപ്പെട്ടവരെ, ബനാ മസ്ജിദ, പള്ളി നിർമ്മിച്ചാൽ അതിൻ്റെ കൂലിയും അതേ അവരുടെ ആ ആളുടെ കബറിലേക്ക് എത്തും. അപ്പം നമുക്കൊന്നും ഒരു പള്ളി നിർമ്മിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞോണമെന്നില്ല, അതിനുള്ള സാമ്പത്തികം നമ്മുടെ കയ്യിൽ ഉണ്ടാവുകയില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? പള്ളി നിർമ്മാണം നടക്കുമ്പോൾ അതിൽ നമ്മളുടേതായൊരു സഹായം നമുക്ക് ചെയ്യാമല്ലോ. അതിൻ്റെ കൂലിയും അയാളുടെ ഖബറിലേക്ക് എത്തും. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആറാമത്തെ കാര്യം, ഒരു മുസ്ഹഫ് ഒരാൾ ആർക്കെങ്കിലും വാങ്ങിക്കൊടുത്തു. അങ്ങനെ വാങ്ങിക്കൊടുത്ത മുസ്ഹഫ് കൊണ്ട് ഒരാളിങ്ങനെ പാരായണം ചെയ്യുക, ഓതുക. ആ ഓതുന്ന ഓരോ അക്ഷരത്തിൻ്റെയും കൂലി അദ്ദേഹത്തിൽ നിന്നൊന്നും ചുരുക്കാതെ റബ്ബ് തആല ഈ മുസ്ഹഫ് വഖഫ് ചെയ്ത, ഈ മുസ്ഹഫ് ദാനം ചെയ്ത ആൾക്ക് കൊടുക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. ഇസ്ലാമിക ഗ്രന്ഥങ്ങളും അങ്ങനെ തന്നെയാണ്. ഒരു മുതാലിമിന് അറിവ് പഠിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരിക്കുന്ന കിതാബുകൾ, ദർസുകളിൽ കോളേജുകളിലൊക്കെ കിതാബുകൾ ഇങ്ങനെ സാമ്പത്തികമായി കഴിവുള്ളവർ വാങ്ങിക്കൊടുക്കാറുണ്ടല്ലോ, അതിൻ്റെയൊക്കെ കൂലി അവർക്ക് കിട്ടും. അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. ഏഴാമത്തത്, ഒരു മകൻ ഒരാൾക്കുണ്ടായി. അവൻ മരണപ്പെട്ട ശേഷം ഈ മകൻ ആ ആൾ പിതാവിന് വേണ്ടി പൊറുക്കലിനെ തേടുകയാണ്. അള്ളാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു. എന്താണ് ഇതിൻ്റെ അർത്ഥം? പഠിച്ചവനെ എൻ്റെ പിതാവിന് പുറത്തു കൊടുക്കണേ, എൻ്റെ മാതാവിന് പുറത്തു കൊടുക്കണേ എന്നിങ്ങനെ പറയുമ്പോൾ അതിൻ്റെ പ്രതിഫലവും ആ ആളുടെ ഖബറിലേക്ക് എത്തും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, എത്ര സുന്ദരമായ ആശയമാണ്. അതുകൊണ്ട് ഈ ഒരു ഹദീസ്, ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുകയും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും നന്മകൾ ഇതിലുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാമല്ലോ.
അതൊരു നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കട്ടെ എന്നാണ് ഞാൻ ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നത്. ഈ വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും ഇത് ഇതിലുള്ള ഏതെങ്കിലും ഒരു നന്മകൾ ചെയ്യാനുള്ള ഒരു ഭാഗ്യം വരട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള നല്ല ഉപകാരപ്രദമായ വീഡിയോകളാണ് ഓരോ ദിവസവും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇതൊക്കെ ആർക്കെങ്കിലുമൊക്കെ നന്മ വരട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുന്നതാണ്. ഇനി ഒപ്പം നിങ്ങളുടെയൊക്കെ ദുആകൾ ഉണ്ടാകണം. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ എടുക്കണം. അള്ളാഹു നമുക്കെല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും തരട്ടെ. എല്ലാവരോടും ദുആ വസിയത്തോടെ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.